നമസ്കാരം. കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ അവതരിപ്പിച്ച വഖഫ് ബില്ലിന് സംയുക്ത പാർലമെന്ററി സമിതിയുടെ അംഗീകാരം. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച കരട് രേഖയിൽ 14 ഭേദഗതികൾ വരുത്തിയാണ് ബില്ലിന് ജെപിസി അംഗീകാരം നൽകിയത്. അമുസ്ലിങ്ങളായ രണ്ടുപേർ ഭരണസമിതിയിൽ ഉണ്ടാകണമെന്നതുൾപ്പെടെയുള്ളവ അംഗീകാരം നൽകിയവയിൽ ഉൾപ്പെടും. പ്രതിപക്ഷം നിർദ്ദേശിച്ച 44 ഭേദഗതികളെല്ലാം വോട്ടിനിട്ട് തള്ളുകയും ചെയ്തു. 10 എംപിമാർ പ്രതിപക്ഷ ഭേദഗതികളെ പിന്തുണച്ചപ്പോൾ 14 പേർ എതിർത്തു. ഭരണപക്ഷത്തിന്റെ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാകും റിപ്പോർട്ട് സമർപ്പിക്കുക. ഫെബ്രുവരി 13-നകം റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു ജെപിസിക്ക് സമയം അനുവദിച്ചിരുന്നത്. രാജ്യത്തെ മുസ്ലിം ചാരിറ്റബിൾ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ ആകെ 44 ഭേദഗതികളാണ് ബില്ലിൽ നിർദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 8-നാണ് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി കിരൺ റിജിജു വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. പ്രതിപക്ഷ സഖ്യത്തിന്റെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് വിശദമായ ചർച്ചകൾക്ക് ബിൽ ജോയിന്റ് പാർലമെന്ററി സമിതിക്ക് വിടുകയായിരുന്നു. അതേസമയം ജെപിസി യോഗത്തിൽ ബഹളമുണ്ടാക്കിയെന്ന് ആരോപിച്ച് കഴിഞ്ഞ ദിവസം 10 പ്രതിപക്ഷ എംപിമാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ബില്ലിൽ കേന്ദ്ര സർക്കാർ വരുത്തുന്ന പ്രധാന ഭേദഗതികൾ ഇവയാണ്. ഒരു വസ്തുവിനെ വഖഫ് സ്വത്താണെന്ന് പ്രഖ്യാപിക്കാൻ വഖഫ് ബോർഡിന് അധികാരം നൽകുന്ന നിയമത്തിലെ 40-ാം വകുപ്പ് ഒഴിവാക്കി. 5 വർഷമെങ്കിലും ഇസ്ലാം വിശ്വാസിയായിരിക്കുന്ന വ്യക്തി നൽകുന്നതേ ഇനി വഖഫ് സ്വത്താകൂ. നിലവിൽ മുസ്ലിം ഇതരക്കാർക്കും വഖഫ് നൽകാം. രേഖാമൂലമുള്ള കരാർ വഴി മാത്രമേ വഖഫ് ഉണ്ടാക്കാനാകൂ. നിലവിൽ ഡീഡ് വഴിയോ വാക്കാലോ ദീർഘകാലമായുള്ള ഉപയോഗത്തിലൂടെയോ വഖഫ് ആകുമായിരുന്നു. വഖഫ് സ്വത്താണോ എന്ന് പരിശോധിക്കാനുള്ള അധികാരം സർവേ കമ്മീഷണറിൽ നിന്ന് ജില്ലാ കളക്ടറിലേക്ക് മാറി. വഖഫ് ബോർഡിന്റെയും ട്രിബ്യൂണലിന്റെയും തീരുമാനങ്ങൾ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാം. കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാന വഖഫ് ബോർഡുകളിലും മുസ്ലിം ഇതര വിഭാഗക്കാരെയും മുസ്ലിം വനിതകളെയും ഉൾപ്പെടുത്തും. വഖഫ് നിയമത്തിന്റെ പേര് ഏകീകൃത വഖഫ് മാനേജ്മെന്റ് ശാക്തീകരണ കാര്യക്ഷമത വികസന നിയമം എന്നാകും. മക്കളുടെ പേരിൽ സ്വത്തുക്കൾ വഖഫാക്കുമ്പോൾ സ്ത്രീകൾ ഉൾപ്പെടെ ആരുടെയും പിന്തുടർച്ച അവകാശം ഇല്ലാതാകില്ല. സർക്കാർ വസ്തുവകകൾ ഇനി വഖഫ് സ്വത്താവില്ല. ബോറ അഖാഖനി വിഭാഗങ്ങൾക്ക് പ്രത്യേക വഖഫ് ബോർഡുകൾ. ബോർഡിന്റെ സിഇഒ മുസ്ലിം ആയിരിക്കണമെന്ന വ്യവസ്ഥ ഒഴിവാക്കി. വഖഫ് രജിസ്ട്രേഷൻ പോർട്ടൽ വഴി മുഴുവൻ വിവരങ്ങളും പോർട്ടലിൽ ഫയൽ ചെയ്യണം എന്നിങ്ങനെയാണ് ഭേദഗതികൾ. അതേസമയം വഖഫ് ഭേദഗതി ബില്ലിന്മേലുള്ള സംയുക്ത പാർലമെന്ററി കമ്മിറ്റി യോഗത്തിലെ സംഘർഷവുമായി ബന്ധപ്പെട്ടായിരുന്നു 10 പ്രതിപക്ഷ എംപിമാരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തത്. Kalyan Banerjee, MD Javed, A Raja, Asaduddin Owaisi, Nasir Hussain, Mohibullah, M Abdullah, Arvind Sawant, Nadimul Haque, Imran Masood എന്നിവരായിരുന്നു സസ്പെൻഡ് ചെയ്തത്. യോഗത്തിന് പിന്നാലെ ജെപിസി ചെയർമാൻ ജഗദാംബിക പാൽ പ്രതിപക്ഷ അംഗങ്ങളെ കേൾക്കാൻ തയ്യാറാകുന്നില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് എംപി കല്യാൺ ബാനർജി കുറ്റപ്പെടുത്തി. ജനുവരി 21-ന് അവസാന യോഗത്തിന് ശേഷം 24-നും 25-നും അടുത്ത യോഗം നടത്തുമെന്ന് ചെയർമാൻ അറിയിക്കുകയായിരുന്നു. എന്നാൽ യോഗം 30, 31 തീയതികളിലേക്ക് മാറ്റണമെന്ന് തങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും ചെയർമാൻ ഇതിന് തയ്യാറായില്ല. പിന്നീട് അവസാന നിമിഷം 25-ാം തീയതി നടക്കേണ്ട യോഗം അവർ 27-ലേക്ക് മാറ്റുകയായിരുന്നുവെന്നും കല്യാൺ ബാനർജി പറഞ്ഞിരുന്നു. ഡൽഹി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അവർ കാര്യങ്ങൾ വേഗത്തിലാക്കുകയാണ്. രാഷ്ട്രീയ പ്രേരിതമായാണ് ഈ നീക്കം. ചെയർമാൻ ആരെയും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഇത് സമീന്ദാരി സമ്പ്രദായമാണെന്നും തൃണമൂൽ കോൺഗ്രസ് എംപി കുറ്റപ്പെടുത്തി. അതേസമയം പ്രതിപക്ഷം മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണെന്ന ആരോപണവുമായി ബിജെപി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പാർലമെന്ററി ജനാധിപത്യത്തിനെതിരാണ് പ്രതിപക്ഷത്തിന്റെ പ്രവർത്തികളെന്ന് ബിജെപി എംപി നിഷികാന്ത് ദുബെ പറഞ്ഞു. ഇതാദ്യമായല്ല വഖഫ് ബില്ല് ചർച്ച ചെയ്യാനുള്ള സംയുക്ത പാർലമെന്ററി യോഗം സംഘർഷത്തിൽ അവസാനിക്കുന്നതും. ഒക്ടോബറിൽ നടന്ന സംയുക്ത പാർലമെന്ററി കമ്മിറ്റി യോഗവും സംഘർഷത്തിലായിരുന്നു അവസാനിച്ചിരുന്നത്.